أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ بوأنا لإبراهيم مكان البيت ألا تشرك بي شيئا وطهر بيتي للطائفين وطهر بيتي للطائفين والقائمين والركع السجود وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر وعلى كل ضامر يأتين من كل فج عميق. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിതം നയിക്കുവാൻ എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമദാനിന് ശേഷം ഇസ്ലാമിൻ്റെ തന്നെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട വിശുദ്ധ hajj കർമ്മത്തിലേക്ക് ആളുകൾ തിരിയുകയും യാത്ര പുറപ്പെടുകയും യാത്ര അയക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സന്ദർഭമാണിത്. വിശുദ്ധ കഅബാലയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വിശുദ്ധ hajj കർമ്മം നിർവഹിക്കപ്പെടുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് പണിത തൗഹീദിൻ്റെ ആദ്യത്തെ ഭവനമാണ് വിശുദ്ധ കഅബ എന്ന് പറയുന്നത്. അവ്വൽ ബൈത്ത് എന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇസ്ലാമിൻ്റെ ഒരു ആരാധനാലയത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് എന്ത് എന്ന് നമുക്ക് മക്കയിൽ നിന്ന് പഠിക്കാം. അതുപോലെ തന്നെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദ് മസ്ജിദ് നബവിയിൽ നിന്നും നമുക്ക് പഠിക്കാവുന്നതാണ്. മതം എന്നതിനെക്കുറിച്ചുള്ള സാധാരണഗതിയിലുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആരാധനാലയങ്ങൾ എന്ന് പറയുമ്പോൾ ആ മതത്തിൻ്റെ കേന്ദ്രമാണ്. മതത്തിൻ്റെ കേന്ദ്രങ്ങളായ ആരാധനാലയങ്ങൾ എന്ന് പറയുമ്പോൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിർവഹിക്കാനുള്ള ഒരു കേന്ദ്രം എന്ന അർത്ഥത്തിലാണ് ആരാധനാ കേന്ദ്രത്തെ കാണാറുള്ളത്. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആരാധനാ കേന്ദ്രം എന്ത് എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ മുമ്പിലുള്ള മാതൃകയിൽ ഒന്നാണ് വിശുദ്ധ കഅബാലയം എന്ന് കൂടി പറയുന്നത്. കഅബ അല്ലെങ്കിൽ മക്ക എന്ന് പറയുന്നത് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഒക്കെ നമുക്ക് പകർന്നു തരുന്ന കേന്ദ്രവുമായി അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രവുമായി ബന്ധപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് വ്യക്തിയെ രൂപപ്പെടുത്തുന്ന, സമൂഹത്തെ രൂപപ്പെടുത്തുന്ന, ലോകത്തിനും സമൂഹത്തിനും ഒരുപാട് മൂല്യങ്ങളും ആശയങ്ങളും പ്രദാനം ചെയ്യുന്ന കേന്ദ്രമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ എന്ന് പറയുന്നത്. ദീൻ എന്താണോ ലോകത്തോട് ഉദ്ഘോഷിക്കുന്നത്, ദീൻ എന്താണോ ലോകത്തിന് കൈമാറാൻ ആഗ്രഹിക്കുന്നത്, ആ കൈമാറാൻ ആഗ്രഹിക്കുന്ന മൂല്യങ്ങളുടെ, ആ കൈമാറാൻ ആഗ്രഹിക്കുന്ന ആശയങ്ങളുടെ സുന്ദരമായ ഒരുപാട് മാതൃകകൾ സമൂഹത്തിന് പ്രദാനം ചെയ്യുന്ന കേന്ദ്രം കൂടിയാണ് ഇസ്ലാമിൻ്റെ അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ എന്ന് പറയുന്നത്. ആ അർത്ഥത്തിലാണ് നമ്മൾ വിശുദ്ധ hajj കർമ്മവും ആ അർത്ഥത്തിൽ തന്നെയാണ് നമുക്ക് ഒരാരാധന എന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നു നൽകുന്ന ഒരുപാട് സന്ദേശങ്ങളുണ്ട്. നമസ്കാരത്തിൽ അതുണ്ട്, നോമ്പിൽ അതുണ്ട്, സക്കാത്തിൽ അതുണ്ട്, വിശുദ്ധ hajj കർമ്മത്തിലും അതുണ്ട്. അതുകൊണ്ടാണ് വിജനമായ ഒരു പ്രദേശത്ത്, നിങ്ങൾക്കറിയാം, നാലായിരം വർഷങ്ങൾക്ക് മുമ്പാണ് വിശുദ്ധ കഅബാലയം പണിതുയർത്തുന്നത്. ഇൻഷാ അല്ലാഹ് അതിലേക്കൊക്കെ നമുക്ക് പോകാം. ആ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് അത് പണിതുയർത്തുന്നത്. വൈദ് ബവ്വഅനാ ലി ഇബ്രാഹിമ മക്കാനൽ ബൈത്തി അല്ലാ തുശ്രിക് ബി ശൈഅ, ഒരിക്കലും എന്നിൽ ഒരു പങ്കുകാരെയും ചേർക്കരുത് എന്ന നിർദ്ദേശത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുത്ത സ്ഥലമാണ് ഇന്ന് നിലകൊള്ളുന്ന മക്കയിലെ കഅബാലയം എന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നമസ്കരിക്കുന്നവർക്ക്, അതുപോലെ തന്നെ തവാഫ് ചെയ്യുന്നവർക്ക്, റുകൂ ചെയ്യുന്നവർക്ക്, സുജൂദ് ചെയ്യുന്നവർക്ക് വേണ്ടി അവിടെ ഭവനം പണിതുയർത്തുക എന്നുള്ളതാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഅദ്ദിൻ ഫിന്നാസ്, ജനങ്ങളോട് വിളംബരം ചെയ്യുക. എന്താണ് വിളംബരം ചെയ്യേണ്ടത്? വഅദ്ദിൻ ഫിന്നാസ് ബിൽ hajj, hajj കൊള്ള വിളംബരം ചെയ്യുക. പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായമുണ്ട്. ഈ നിർദ്ദേശം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടാണ്, അല്ല മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് എന്ന് ഇങ്ങനെയുള്ള രണ്ട് അഭിപ്രായങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട വഅദ്ദിൻ ഫിന്നാസി ബിൽ hajj എന്ന് പറയുന്ന hajj കൊണ്ട് നിങ്ങൾ വിളംബരം ചെയ്യുക. യഅ്തൂക റിജാലു അലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, കാൽനടയായും ഒട്ടകപ്പുറത്തുമായി ജനങ്ങൾ അങ്ങോട്ട് തീ- അങ്ങോട്ട് തീർത്ഥാടകരായി പ്രവഹിക്കും എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ആ ആഹ്വാനം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ വിശുദ്ധ ഖുർആനിലൂടെ നടത്തിയ പ്രവചനം ഇന്നും ലോകത്ത് ഒരു മഹാത്ഭുതമായി തുടരുകയാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ആ കഅബാലയത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജലശൂന്യവും ഫലശൂന്യവും ജനശൂന്യവുമായ മരുഭൂമിയിൽ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ നിർദ്ദേശാനുസാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കഅബാലയം പണിതുയർത്തുമ്പോൾ അതൊരു ആരാധനാലയമായിട്ടല്ല പണിതുയർത്തപ്പെട്ടത്, ഒരാശയത്തെയാണ് അവിടെ നട്ടുവളർത്തിയത്, ഒരു സമൂഹത്തെയാണ് അവിടെ നട്ടുവളർത്തിയത്. മാത്രമല്ല ഒരു നാഗരിക ക്രമമാണ് യഥാർത്ഥത്തിൽ അതുവഴി ലോകത്ത് രൂപപ്പെട്ടു വന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. പലപ്പോഴും നമ്മൾ പറയാറുന്നവർ പറയാറുള്ളത് പോലെ കറുത്തവളായ അതുപോലെ തന്നെ സ്ത്രീയായ ഹാജറയിൽ നിന്നും തുടക്കം കുറിച്ച ഒരു വലിയ നാഗരികതയുടെ, ഒരുപാട് മൂല്യങ്ങൾ ഉദ്ഘോഷിക്കുന്ന നാഗരികതയുടെ മടിത്തട്ടാണ് യഥാർത്ഥത്തിൽ മക്ക എന്ന് നമുക്ക് പറയാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ hajj കർമ്മം എന്ന് പറയുന്നത് ആത്മീയമായ തലങ്ങളുണ്ട്, സാമൂഹ്യമായ തലമുണ്ട്, ആഗോളതലത്തിൽ അത് ഉദ്ഘോഷിക്കുന്ന ഒരുപാട് മൂല്യങ്ങൾ hajj കർമ്മവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല hajj എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ടതാണ്. അതൊരു നിർബന്ധ ബാധ്യതയാണ്, അതൊരലങ്കാരമല്ല, അതൊരാരാധനയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വാത്തിമുൽ hajj വൽ ഉംറ ലില്ലാ വൽ ഉംറത ലില്ലാ, നിങ്ങൾ ഹജ്ജും ഉംറയും പൂർത്തീകരിക്കുക എന്ന് ഖുർആൻ വിശ്വാസി സമൂഹത്തോട് പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഖദ് ഫറളല്ലാഹു അലൈക്കുമുൽ ഹജ്ജ ഫഹുജ്ജു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല hajj നിർബന്ധമാക്കിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ hajj കർമ്മം നിർവഹിക്കുക എന്ന് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രഭാഷണത്തിൽ വിശ്വാസി സമൂഹത്തിനോട് അത് നിർബന്ധമാണ് എന്ന് കൽപ്പിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, ഫഖാല റജുലൻ, ഒരാൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, അക്കുല്ല ആമീൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ എല്ലാ വർഷവും അത് നിർവഹിക്കണമോ എന്നുള്ളതാണ്. അവർ ചോദിക്കുന്നത് മദീനയിൽ നിന്നാണ്, മക്ക അവരുടെ പരിസരത്താണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ലോകത്ത് മുഴുവൻ ജീവിക്കുന്ന ജനവിഭാഗത്തിനുള്ള ഒരു ദർശനമാണ്. അതിൻ്റെ നിയമങ്ങൾ എന്ന് പറയുന്നത് ലോകത്ത് മുഴുവൻ ജനവിഭാഗത്തിനും ബാധകമായതാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹത്താ ഖൽഫ സക്കത്ത, അള്ളാഹുവിൻ്റെ റസൂൽ ശാന്തനായി. ഹത്താ ഖാലഹ സലാസ, മൂന്ന് തവണ ചോദ്യം ആവർത്തിച്ചു. അവസാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലൗ ഖുൽതു നഅൻ ലവജബത് വലമസ്തതാഅതും, തീർച്ചയായിട്ടും ഞാൻ അതേ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾക്കത് സാധിക്കുമായിരുന്നില്ല എന്ന് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം hajj എന്ന് പറയുന്നത് നിർബന്ധമായ കർമ്മമാണ്. മാത്രമല്ല ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഹൽ അലൻ നിസാഇ മിൻ ജിഹാദ്, സ്ത്രീകൾക്ക് ജിഹാദുണ്ടോ എന്ന് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖാല നഅം അലൈഹിന്ന ജിഹാദുൻ ലാ ഖിതാല ഫീഹി, ഖിതാലില്ലാത്ത ജിഹാദ് സ്ത്രീകൾക്കുണ്ട്. എന്നിട്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ hajj വൽ ഉംറ, ആ ജിഹാദ് എന്ന് പറയുന്നത് ഹജ്ജും ഉംറയുമാണ് എന്ന് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മാത്രമല്ല നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ ചോദിക്കപ്പെട്ടു, അയ്യുൽ അമാലി അഫ്ളൽ, അള്ളാഹുവിൻ്റെ റസൂലെ ഏറ്റവും അഫ്ളലായ അമൽ ഏതാണ്? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഈമാനും ബില്ലാ, ഏറ്റവും അഫ്ളലായ അമല് എന്ന് പറയുന്നത് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, വബി റസൂലിഹി, അവൻ്റെ പ്രവാചകനിലുള്ള വിശ്വാസമാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചോദിച്ചു, സുമ്മ മാതാ, അള്ളാഹുവിൻ്റെ റസൂലെ പിന്നീട് ഏറ്റവും അഫ്ളലായ അമലേതാണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ഖാല സുമ്മ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. പുതിയ കാലഘട്ടത്തിൽ ഇസ്ലാമോഫോബിക്കായ ഒരു സിറ്റുവേഷനിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ജിഹാദല്ല ഇസ്ലാമിൽ പറയുന്ന ജിഹാദ്. അഥവാ താൻ ഉൾക്കൊണ്ടിരിക്കുന്ന സത്യത്തിന്റെ ധർമ്മത്തിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി താൻ നിർവഹിക്കുന്ന എല്ലാ അത്യധ്വാനത്തിനും ത്യാഗപരിശ്രമങ്ങൾക്കുമാണ്, അത് യുദ്ധത്തോളം ചെന്നെത്തുന്ന ത്യാഗപരിശ്രമങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ ജിഹാദ് എന്ന് ഇസ്ലാമിൽ പറയുന്നത്. അപ്പൊ രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. മൂന്നാമത് ചോദിച്ചു സുമ്മ, അള്ളാഹുവിന്റെ പ്രവാചകരെ പിന്നീട് എന്താണ് സുമ്മ മാതാ, പിന്നീട് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സുമ്മ ഹജ്ജും മബ്റൂറൻ, തീർച്ചയായിട്ടും മബ്റൂറായ സ്വീകാര്യയോഗ്യമായ hajj നിർവഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും അഫ്ളലായ അമൽ എന്നുള്ളതാണ്. അതുകൊണ്ട് hajj നമുക്ക് ഏതോ ഒരു ഘട്ടത്തിൽ നിർവഹിക്കാനുള്ള ഒന്നല്ല. പലപ്പോഴും മുസ്ലിം സമുദായത്തിനകത്ത് തന്നെ ഒരു ഐച്ഛികമായ കർമ്മത്തോട് സ്വീകരിക്കുന്ന ഒരു സമീപനം വിശുദ്ധ hajj കർമ്മത്തോട് സ്വീകരിച്ചു പോകാറുണ്ടോ എന്ന് തോന്നിപ്പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനുള്ള വഴി എത്തിക്കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മകളെ നമ്മൾ വളരെ വേഗതയോടുകൂടി തന്നെ നമ്മൾ അതിൽ അതിവേഗം തന്നെ നമ്മൾ ഇതിൽ നിലപാടെടുക്കണമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വിശുദ്ധ hajj കർമ്മവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ നമുക്ക് ഒത്തുകഴിഞ്ഞാൽ പ്രിയമുള്ളവരെ നമ്മൾ വിശുദ്ധ hajj കർമ്മം നിർവഹിക്കേണ്ടതാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ചിലരെങ്കിലും മനസ്സിലാക്കുന്നത് hajj ഒരു എഴുപത് വയസ്സൊക്കെ ആയിട്ട് നിർവഹിച്ചാൽ മതി, സീനിയർ സിറ്റിസൺ ആയിട്ട് നിർവഹിച്ചാൽ മതി. ചിലരെങ്കിലും മനസ്സിലാക്കുന്നത് ഇനിയൊരു തെറ്റ് ചെയ്യാനും തീരുമാനിച്ചാൽ പോലും ശേഷിയില്ല എന്ന് ഉറപ്പ് വന്നിട്ട് നിർവഹിച്ചാൽ മതി. ചില ആളുകൾ പറയാറുണ്ട് മക്കൾ കുറെ ആയി വിളിക്കുന്നു അങ്ങോട്ടൊന്ന് ചെല്ലാൻ, അതുകൊണ്ട് ഒരു ഹജ്ജിനും പോകാലോ, മക്കളെ കാണും ചെയ്യാലോ, അവർക്കിപ്പോ സ്കൂളൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ട് വരാനും പറ്റുന്നില്ലല്ലോ, അങ്ങനെ ഒരു ഹജ്ജിന് പോകാമെന്ന് തീരുമാനിക്കാറുണ്ട്. റൗള ഷരീഫ് ഒന്ന് കാണണം എന്നിട്ടൊരു hajj നിർവഹിക്കണം എന്നും തീരുമാനിക്കാറുണ്ട്. ഞാൻ പറയുക, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരാഗ്രഹത്തിന്റെ ബലം മാത്രമല്ല, അതുപോലെ തന്നെ ഒരു ക്ഷണത്തിന്റെ ബലം മാത്രമല്ല, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മുപ്പതുകാരനാണെങ്കിലും ഇരുപത്തഞ്ചുകാരനാണെങ്കിലും നാൽപ്പതുകാരനാണെങ്കിലും അയാളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിനുള്ള വഴി തുറന്നാൽ അയാൾ നിർബന്ധമായി നിർവഹിക്കേണ്ടുന്ന ബാധ്യതയാണ് hajj എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ഹജ്ജിനെ സമീപിക്കേണ്ടതാണ്. മരിച്ചാലും വീടാത്ത കടമാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ചില ആളുകൾ ഹജ്ജിന്റെ കാര്യത്തിൽ ലാഘവത്വം പുലർത്തുന്നത് കൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് അങ്ങനെ തന്നെ പറയുന്നത്. അന്നംറഅത്തൻ മിൻ ജുഹൈനത്ത് കാനത്ത് ജാഅത്ത് ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജുഹൈന ഗോത്രത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, ഫഖാലത്ത് ഇന്ന ഉമ്മി നസറത്ത് അൻ തഹുജ്ജ അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ ഉമ്മ hajj ചെയ്യണമെന്ന് നിയ്യത്താക്കിയിട്ടുണ്ടായിരുന്നു, തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു, നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. ഫലൻ തഹുജ്ജ ഹത്താ മാതത് അഫ അഹുജ്ജു അൻഹ, അവർ ആ hajj നിർവഹിക്കുന്നതിന് മുമ്പ് അവർ മരണപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ആ hajj നിർവഹിക്കേണ്ടതുണ്ടോ റസൂലെ എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്ത്രീ ചോദിച്ച ഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്, നഅം ഹുജ്ജി അൻഹ, അവർക്ക് വേണ്ടി നിങ്ങൾ ആ hajj നിർവഹിക്കണം എന്ന്. എന്നിട്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു തത്വമാണ് ഞാൻ ഇവിടെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം. അള്ളാഹുവിന്റെ റസൂൽ എന്നിട്ട് പറഞ്ഞതാ, അറഅയ്തി ലൗ കാന അലാ ഉമ്മിക്ക് ദൈനുൻ അകുൻതി ഖാദിയതഹോ, അഥവാ നിന്റെ ഉമ്മാന്റെ പേരിൽ കടമുണ്ടായിരുന്നുവെങ്കിൽ ആ കടം നീ തീർക്കുമായിരുന്നോ എന്ന് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. അതുകൊണ്ട് ഉമ്മാന്റെ പേരിൽ കടമുണ്ടെങ്കിൽ ആ കടം നീ തീർക്കുമെങ്കിൽ അതുപോലെ നീ തീർക്കേണ്ടുന്ന ബാധ്യതയാണ് യഥാർത്ഥത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട ഖുദുൽ വാഹ ഫല്ലാഹു അഹഖു ബിൽ വഫാ. അതുകൊണ്ട് നീ ആ hajj പൂർത്തീകരിക്കണം. തീർച്ചയായിട്ടും കരാർ പൂർത്തീകരണത്തിന് ഏറ്റവും അർഹതപ്പെട്ടവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മഹദിയെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് hajj നിർബന്ധമായിരിക്കെ ചെയ്യാതെ മരണപ്പെട്ടവർക്ക് വരെ hajj ചെയ്തു വീട്ടണമെന്ന് പറയുന്നുണ്ട്. പണ്ഡിതന്മാർക്കിടയിൽ അബു ഇമാം അബു ഹനീഫ അതിലൊരു അഭിപ്രായം പറഞ്ഞത്, മൂപ്പർക്ക് അതിനെക്കുറിച്ച് ബേജാറില്ലെങ്കിൽ പിന്നുള്ള ആളുകൾ അത് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ഒരു നിലപാട് ഇമാം അബു ഹനീഫ പറയുന്നുണ്ട്. ജീവിക്കുന്ന കാലത്ത് സമ്പത്തുണ്ട്, സൗകര്യമുണ്ട്, ആരോഗ്യമുണ്ട്, എന്നിട്ട് അയാളത് ചെയ്തില്ല എങ്കിൽ പിന്നെ അയാളെ കാര്യത്തിൽ കൺസേൺഡ് ആകേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അധിക പണ്ഡിതന്മാരും പറയുന്നത് ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ കടം വീട്ടുന്നത് പോലെ അയാളുടെ പേരിലുള്ള hajj നിർവഹിക്കപ്പെടണം എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഇതെത്ര ഗൗരവപ്പെട്ട കാര്യമാണ്. നമ്മൾ പലപ്പോഴും മാറ്റിവെക്കാറാണ് പതിവ്. അടുത്ത ആഴ്ച കൊല്ലാകട്ടെ, ആ കച്ചവടം എവിടെയെങ്കിലും എത്തട്ടെ, അല്ലെങ്കിൽ രണ്ട് കൊല്ലം കൂടി കഴിയട്ടെ, കുറച്ചുകൂടി പ്രായമാകട്ടെ, ഇപ്പൊ തന്നെ ഇപ്പൊ ചെയ്തിട്ട് ഇപ്പൊ തന്നെ നവജാത ശിശു ആയി കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ വിചാരിച്ചിട്ട് ആളുകൾ മാറ്റിവെക്കുന്ന ഏർപ്പാട്. ആരാ നമുക്ക് ജീവിതത്തിന് ഗ്യാരണ്ടി തന്നത്? ആരാണ് നമുക്ക് ആയുഷിന് ഗ്യാരണ്ടി തന്നത്? അതുകൊണ്ട് ഞാൻ പറയുക, നമ്മൾ hajj ചെയ്യണം എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ മരിച്ചു നോക്കുക, ഞാനിപ്പോ ഹജ്ജിന് നിർബന്ധിതനാണ്, ഹജ്ജിന് ബാധ്യസ്ഥനാണ്, എന്നിട്ട് ഞാൻ മരിച്ചു നോക്കുക, എൻ്റെ മക്കള് എനിക്ക് ശേഷം hajj ചെയ്തോളുന്നുണ്ടോ? അവർ തീരുമാനിക്കൂലേ? കാരണം മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വത്തൊക്കെ ഏതാണ്ട് വീതം വെച്ച് കഴിയും. അപ്പൊ ഹജ്ജിന്റെ ബാധ്യത ആരെ മുമ്പിലും വരൂല. വീതം വെച്ച് കഴിഞ്ഞാൽ ഓനുള്ളത് ഓനിട്ട്, എനിക്കുള്ളത് എനിക്കിട്ട്, ഇനി പപ്പാന്റെ hajj അത് അൻ്റെന്ന് വേണമെങ്കിൽ ചെയ്തോ, അതല്ലെങ്കിൽ മറ്റോൻ്റെന്ന് വേണമെങ്കിൽ ചെയ്തോ. നമ്മൾ ഒരുപാട് സമ്പാദിച്ചിട്ട് എന്നിട്ട് മക്കൾക്ക് വിട്ടേച്ച് പോകുന്നതിന് മുമ്പ് ആ സമ്പത്തുമായി ബന്ധപ്പെട്ടുള്ള സൗകര്യത്തിൽ നിന്ന് അള്ളാഹുവിനോടുള്ള കടം തീർക്കാതെ നമ്മൾ മരണപ്പെട്ടു പോകാൻ പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ മനിസ്തത ലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തത ഇലൈഹി സബീല, വഴിയൊത്ത് കിട്ടുക എന്നുള്ളത് ശരിയാണ്. ഭരണകൂടം ഓക്കെയാണ്, ടിക്കറ്റ് ഓക്കെയാണ്, പാസ്പോർട്ട് ഓക്കെയാണ്, വഴി ഓക്കെയാണ്, ആരോഗ്യം ഓക്കെയാണ്.
എന്നിട്ട് നമ്മളത് കൊടു ചെയ്യാതെ നമ്മൾ മരണപ്പെട്ടാൽ നമ്മൾ അള്ളാഹിനോട് യഥാർത്ഥത്തിൽ മറുപടി പറയേണ്ടി വരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, hajj ഒരാൾക്ക് പകരം ചെയ്യണമെങ്കിലോ അയാൾ ആദ്യം ചെയ്യണ്ടേ? ഇപ്പം ഞാൻ മരിച്ചെൻ്റെ മോനെ എനിക്ക് hajj ചെയ്യണമെങ്കിൽ ആദ്യം ഓനെ ചെയ്യണം, ഇപ്പം ഞാനൊരു hajj ചെയ്യണം, എന്നിട്ട് ഇനി ബാപ്പാൻ്റെ കൂടി ചെയ്യണം എന്ന് മോൻ ചിന്തിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നമ്മളെ കാര്യം എന്താണ്. അതുകൊണ്ട് ഞാൻ എല്ലാ ആളുകളോടാണ് പറയണത്, ലാഘവത്വം പാടില്ല. hajj നിർവഹിക്കേണ്ട ആളുകൾ hajj നിയ്യത്ത് ചെയ്യണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ ഒരാളെ കേട്ടു, സമയ റജുല യഖൂലു ലബ്ബൈക അൻ ശുബ്റുമ, ഒരാൾ ലബ്ബൈക അൻ ശുബ്റുമ അഥവാ ശുബ്റുമക്ക് വേണ്ടിയിട്ട് ലബ്ബൈക, അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നു. ആർക്ക് വേണ്ടി? എനിക്ക് വേണ്ടിയിട്ടല്ല, ശുബ്റുമക്ക് വേണ്ടിയിട്ടാണ്. അപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, മൻ ശുബ്റുമ, ആരാണ് ഈ ശുബ്റുമ എന്ന് പറയുന്നത്, ആരാണ്? അപ്പൊ അദ്ദേഹം അഹുല്ലി ഔ ഖരീബല്ലി, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. ആ ഘട്ടത്തിൽ മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അയാളോട് ചോദിക്കുന്നുണ്ട്, ഹജ്ജജിത അൻ നഫ്സിക, എടോ നീ നിനക്ക് വേണ്ടിയിട്ട് ലബ്ബൈക ചൊല്ലിയോ, എടോ നീ നിനക്ക് വേണ്ടിയിട്ട് hajj ചെയ്തോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഖാലല്ല, ഞാൻ അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് hajj ചെയ്തിട്ടില്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഹുജ്ജ അൻ നഫ്സിക സുമ്മ ഹുജ്ജ അൻ ശുബ്റുമ, അത് നീ നിനക്ക് വേണ്ടിയിട്ട് ലബ്ബൈക്ക് ചെല്ല്, ആദ്യം നീ നിനക്ക് വേണ്ടിയിട്ട് hajj ചെയ്യ്, എന്നിട്ട് ശുബ്റുമക്ക് വേണ്ടിയിട്ട് hajj ചെയ്യ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പ്രിയമുള്ളവരെ, hajj എന്ന് പറയുന്നതിനെ നമ്മൾ ലാഘവത്ത് കാണാൻ പാടില്ല. നിസ്കാരം ഒരു വിട്ടുവീഴ്ചയില്ല, നോമ്പ് ഒരു വിട്ടുവീഴ്ചയില്ല, സക്കാത്തിലും ഇപ്പം ഗൗരവപ്പെട്ട് വന്നു തുടങ്ങി. hajj നമ്മൾ ഒരു സീനിയർ സിറ്റിസൺഷിപ്പിലേക്ക് എത്തുന്നത് വരെ നീക്കി വെക്കലല്ല അതിൻ്റെ ശരി. hajj അതിൻ്റെ കടബാധ്യത നമ്മൾ സമയത്ത് തീർക്കലാണ് അതിൻ്റെ ശരി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ തശുദ്ദു റിഹാലി ഇല്ലാ ഇലാ സലാസത്തി മസാജിദ്, മൂന്ന് സ്ഥലങ്ങളിലേക്കല്ലാതെ നമുക്ക് തീർത്ഥാടനം അനുവദിച്ചിട്ടില്ല. അതിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് മസ്ജിദി ഹാദാ വ മസ്ജിദുൽ ഹറാം വ മസ്ജിദുൽ അഖ്സ, മൂന്നെണ്ണമാണ്. ഒന്ന് മസ്ജിദുൽ ഹറാമാണ്, മറ്റൊന്ന് മസ്ജിദുൽ പിന്നെ മസ്ജിദുൻ നബവിയാണ്, മൂന്നാമത്തേത് മസ് ബൈത്തുൽ മുഖദ്ദസാണ്. പടച്ച റബ്ബ് ബൈത്തുൽ മുഖദ്ദസിലേക്കും സ്വതന്ത്രമായും സ്വാതന്ത്ര്യത്തോടെയും നിർഭയത്വത്തോടെയും തീർത്ഥാടനം നടത്താൻ കഴിയുന്ന ഒരു പ്രഭാതം അല്ലെങ്കിൽ ഒരു കാലം, ഒരു ലോകം പടച്ച റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളിത് ഗൗരവത്തിലെടുക്കും. ഇപ്പൊ വേറൊരു പ്രവണത കൂടി കാണുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉംറ പാക്കേജ് ധാരാളമുണ്ട്. ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ മക്കം കണ്ടു പോരാ, റൗള ഷെരീഫും കാണാം, തവാഫും ചെയ്യാം, ഉംറ ചെയ്ത് പോരാ. ഉംറ കൊണ്ട് hajj കൂടൂല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. hajj ചെയ്യേണ്ട ആളുകൾ hajj നിർവഹിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും അതിന് നിയ്യത്തുണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാകണം. നിയ്യത്തും പ്രാർത്ഥനയും പരിശ്രമവും ഉണ്ടായാൽ മാത്രമേ hajj ചെയ്യാൻ പറ്റൂ. അള്ളാന്റെ തൗഫീഖ് ഉണ്ടാകണം, അള്ളാന്റെ തൗഫീഖ് ഉണ്ടാകണം. അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്ക്, നിയ്യത്തുണ്ടായിരുന്നു, പ്രാർത്ഥന ഉണ്ടായിരുന്നു, എന്നിട്ട് പണം അടച്ചിരുന്നു. ഇത്തവണ അൻപത്താറായിരം ആളുകളാണ് യഥാർത്ഥത്തിൽ പ്രൈവറ്റ് ഗ്രൂപ്പിൽ പോകുന്ന ആളുകളുടെ ഗവൺമെന്റിന്റെ പിന്നെ ഏതോ അർത്ഥത്തിലുള്ള കെടുകാര്യസ്ഥ കെടുകാര്യസ്ഥത കൊണ്ട് ആ നിയ്യത്ത് പൂർത്തീകരിക്കാൻ പറ്റാത്ത പ്രതിസന്ധിയിലെത്തിയിരിക്കുന്നത്. അതിൽ പത്തോ ഇരുപതോ ശതമാനം ആളുകളുടേത് റിലീസാവുള്ളൂ. അപ്പൊ എന്താണ്, അവരെല്ലാം തീരുമാനിച്ച് hajj ക്ലാസ്സിൽ വരെ പങ്കെടുത്ത് ബാഗ് റെഡിയാക്കി ഒരുങ്ങിയതാണ്. അവർക്ക് അള്ളാന്റെ വിളിക്കപ്പുത്തരം നൽകാനുള്ള ഭാഗ്യമുണ്ടോ അല്ലേ നമുക്ക് പറയാനായിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തുറച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അപ്പൊ ഞാൻ പറയുന്നത് എല്ലാം ഉണ്ടായിട്ട് കാര്യമില്ല, മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് അതിനുള്ള പിന്നെ തൗഫീഖ് കൂടി ഉണ്ടാകേണ്ടതാണ്. അതിന് നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് തൗഫീഖ് ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനം. എനിക്കറിയുന്ന ഒരു നല്ല സമ്പന്നനായ മനുഷ്യനുണ്ട്, നല്ല മനുഷ്യനാണ്, ഉദാരനാണ്, ദീനിയാണ്, അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ട്, എല്ലാ ജി സി സിയിലുണ്ട്, സൗദിയിലും അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ട്. ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത് അദ്ദേഹം hajj ചെയ്തിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരുപാട് വിശ്വാസമുള്ള മനുഷ്യനാണ്, അദ്ദേഹം hajj ചെയ്തിട്ടില്ല. അദ്ദേഹം hajj ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം സൗദി പോയിട്ടുണ്ട്. ഈ വസ്വാസ് കാരണം അദ്ദേഹം കുറച്ചായിട്ട് കുറച്ചായിട്ട് ഇപ്പൊ അദ്ദേഹത്തിന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണ്, ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഖേദം എന്ന് പറയുന്നത് hajj നിർവഹിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള എനിക്ക് ഉറപ്പാണ്. അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കളത് നീട്ടും വീട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ആ അർത്ഥത്തിലുള്ള കാഴ്ചപ്പാടല്ല മക്കൾക്കുള്ള. അപ്പൊ നമുക്ക് സമ്പത്ത് എന്തിനാണ് എന്ന് പറയുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കണം, അത് നമ്മൾ നിർവഹിക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്, തഅജ്ജലു ഇലൽ ഹജ്ജി യഅനി അൽ ഫരീളത ഫഇന്ന അഹദകും ലാ യദ്രി മാ യഅരിദു ലഹു. നിങ്ങൾ ഒരിക്കലും hajj നീട്ടിയേക്കാൻ പാടില്ല. നാളെ എന്താണ് നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തഅജ്ജലു, നിങ്ങളുടെ അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ ധൃതി കാണിക്കണം എന്ന് പറയുന്നുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞത്, ലഖദ് ഹമംതു അൻ അബ്അസ റിജാല ഇലാ ഹാദിഹിൽ അംസാരി ഫയൻദുറു കുല്ല ഫയൻദുറു കുല്ല മൻ കാന ലഹു ജദ്ദത്തുൻ വല യഹുജ്ജു ഫയദ്രിബു അലൈഹിമുൽ ജിസിയ. ഞാനൊരു ദിവസം ആലോചിച്ചു പോയി, ഉദ്യോഗസ്ഥന്മാരെ വിട്ടിട്ട് എല്ലാ പട്ടണങ്ങളിലും hajj ചെയ്യാത്ത ആളുകളെ കണക്കെടുത്തിട്ട് അവരെ മേൽ ജിസിയ ഏർപ്പെടുത്തിയാലോ എന്ന് ഞാൻ അത്ഭുത ഞാൻ തീരും ആലോചിച്ചു പോയി എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അവരുടെ മേലിൽ ജിസിയ ഏർപ്പെടുത്തിയാലോ hajj ചെയ്യാത്ത. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മാഹും ബി മുസ്ലിമി മാഹും ബി മുസ്ലിമി, അവർ മുസ്ലിങ്ങളല്ല എന്ന് അദ്ദേഹം പറയും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ പ്രാധാന്യത്തോടു കൂടി അതിനുള്ള സൗകര്യമുള്ളവർ ചെയ്യേണ്ടതാണ്. വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിന് നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. മൻ ഹജ്ജ ഫല യർഫുസ് വല യഫ്സുഖ റജ കയൗമി വലത്തുഹു ഉമ്മുഹു. അത് വലിയ കാര്യമാണ്. അഥവാ ഒരാള് പിന്നെ ലൈംഗിക വീഴ്ചകളിൽ ഏർപ്പെടാതെ അത് അതിൽ പിന്നെ പിന്നെ നിയന്ത്രണങ്ങൾ പാലിച്ച് തെറ്റുകുറ്റങ്ങൾ ചെയ്യാതെ ഒരാൾ hajj ചെയ്തു കഴിഞ്ഞാൽ ജനിച്ച ഒരു നവജാത ശിശുവിനെ പോലെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു അമ്പതുകാരന് നവജാത ശിശുവിന്റെ സ്റ്റാറ്റസ് കിട്ടുക, ഒരു എഴുപതുകാരന് നവജാത ശിശുവിന്റെ സ്റ്റാറ്റസ് കിട്ടുക എന്നാൽ എളുപ്പമല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അത് അത്ര എളുപ്പമൊന്നല്ല. ഹജ്ജിന് പൈസ ഉണ്ടായതുകൊണ്ട് മാത്രം എളുപ്പമല്ല, പോയത് കൊണ്ട് മാത്രം എളുപ്പമല്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി മറ്റൊരു പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഖാല അൽ ഉംറതു ഇലൽ ഉംറ കഫാറത്തു ലിമാ ബൈനഹുമാ വൽ ഹജ്ജു.
മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ല ജന്ന, സ്വർഗത്തിൽ കുറഞ്ഞൊരു പ്രതിഫലമില്ല എന്നാണ്. അപ്പൊ അള്ളാഹു അത് തരണമെങ്കിൽ അത് എളുപ്പമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹാജിമാർ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഹജ്ജിന് പോകാൻ തീരുമാനിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അഥവാ ഹജ്ജിന് കിട്ടാൻ പോകുന്നത് ഒരു നവജാത ശിശുവിന്റെ സ്റ്റാറ്റസാണ്, അല്ലെങ്കിൽ ഒരു ഹജ്ജിന് കിട്ടാൻ പോകുന്ന പ്രതിഫലം സ്വർഗമാണ്. അതെങ്ങനെ നീണ്ട എഴുപത് കൊല്ലത്തെ നീണ്ട അൻപത് കൊല്ലത്തെ ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരാൾക്കത് ചിന്തിക്കാൻ പറ്റുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് സന്നദ്ധമാണ്. പക്ഷെ അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകണം, നിർബന്ധമായ കാര്യം എന്നുള്ള അർത്ഥത്തിൽ നിർവഹിക്കണം, അതിൻ്റെ ആത്മസംസ്കരണത്തിന്റെ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കണം. അങ്ങനെയാണെങ്കിലേ അത് സാധ്യമാവുള്ളൂ. അപ്പൊ അതിന്റെ സമ്പത്ത് ഹലാലാകണം, ശരീരം ഹലാലാകണം, നിയ്യത്ത് ഹലാലാകണം, മനോഭാവം ഹലാലാണ്, മനോഭാവം ശരിയാകണം. ഇതൊന്നുമില്ലാതെ നമ്മളെ ചെയ്തിട്ട് കാര്യമില്ല. റസൂലുള്ളാഹി എൻ്റെ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ? സക്കാത്ത് കൊടുക്കാത്ത സ്വത്താണ്, പലിശ കലർന്ന സ്വത്താണ്, അന്യന്റെ അവകാശം കലർന്ന സ്വത്താണ്, കൂട്ടുസ്വത്തിൽ നിന്ന് കലർപ്പ് വന്ന സ്വത്താണ്. ഇതൊക്കെ ആയിട്ട് ഞാനാണ് ഹജ്ജിന് പോയി നിൽക്കുക. അങ്ങനെ ചില ആൾക്കാരുണ്ട്. ഓലെ വിചാരം ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഏതാണ്ട് തുലാഭാരം പോലെ, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്വഭാവത്തിലുള്ള കുമ്പസാരം പോലെ. അങ്ങനെയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വത്ത് എന്ന് പറയുന്നത് ക്ലിയർ ചെയ്തിട്ടാണ്, യഥാർത്ഥത്തിൽ എൻ്റെ സമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് ഞാൻ ഹജ്ജിന് പോകുന്നത്. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക ലബ്ബൈക്. നമ്മൾ ഹറമിലേക്ക് നമ്മൾ പോയാൽ ഒരു താളമാണ്, ഒരു സ്വരമാണ്. അതുപോലെ തന്നെ അവിടെ നമുക്ക് നമ്മൾ അറിയാതെ നിന്ന് പോകും, അല്ലെങ്കിൽ കരഞ്ഞു പോകും, പടച്ചോനോടെല്ലാം പറഞ്ഞു പോകും. അങ്ങനെ ഒരു അന്തരീക്ഷമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിളി അള്ളാഹുവിന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു എന്നാണല്ലോ ഈ ഹാജി പറയുന്നത്. ലബ്ബൈക, ഞാൻ നിനക്ക് ഉത്തരം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു മറുപടി കൊടുക്കുന്ന ലബ്ബൈക വസഅദൈക ദാദുക ഹലാൽ വറാഹിലതുക ഹലാൽ ഹജ്ജുക മബ്റൂറുൻ ഗൈറു മഅ്സൂറൻ. തീർച്ചയായിട്ടും നിന്റെ ആ വിളിക്ക് ഉത്തരം നൽകി ഞാൻ പ്രത്യുത്തരം നൽകിയിരിക്കുന്നു. നിന്റെ വാഹനം ഹലാലാണ്, നിന്റെ പാഥേയം ഹലാലാണ്, നിന്റെ hajj മബ്റൂറാണ്, ഒരിക്കലും തടയപ്പെടാത്തതാണ്. രണ്ടാമത്തെ ഒരു വിളിക്ക് അള്ളാഹു ഉത്തരം നൽകുന്നു പറയുന്നത് അതും ഹാജി തന്നെയാണ്. അതും ഇഹ്റാം കെട്ടിയിട്ടുണ്ടാവും. അള്ളാഹ് പറഞ്ഞ എന്താണോ, ലബ്ബൈക ലാ ലബ്ബൈക വലാ സഅദൈക സാദുക ഹറാമൻ റാഹിലതുക ഹറാമൻ ഹജ്ജുക മഅ്സൂറൻ ഗൈറു മഅ്ജൂറൻ. നിന്റെ വാഹനം ഹറാമാണ്, നിന്റെ പാഥേയം ഹറാമാണ്, നീ ഹജ്ജിന് കൊടുത്ത പൈസ ഹറാമാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് പ്രത്യുത്തരം നൽകാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അത്തരം ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ സ്വത്ത് ഹലാലാകണം, എൻ്റെ ശരീരം, അതുപോലെ തന്നെ എൻ്റെ സമ്പത്ത്, ഇതെല്ലാം ഹലാലാകണം. നമ്മളെല്ലാ അനാനിയത്തിൽ നിന്നും മുക്തമാകണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അൽ ഹജ്ജു അശ്ഹുറു മഅലൂമാത്തും ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ വലാ റഫസ വലാ ഫുസൂക വലാ ജിദാല ഫിൽ ഹജ്ജി വമാ തഫലു മിൻ ഖൈരി യഅലമുല്ലാഹ് വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. ഖുർആൻ പറഞ്ഞ അതാണ്. നിങ്ങളിതൊക്കെ ഉപേക്ഷിച്ചാൽ പോരാ, ഫതവതസവ്വദു, നിങ്ങൾ പാഥേയം ഒരുക്കുക, ഫഇന്ന ഖൈറ സാദി തഖ്വ, തീർച്ചയായിട്ടും ഏറ്റവും നല്ല പാഥേയം തഖ്വയാണ്. അങ്ങനെ നമ്മൾ പുറപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നവജാത ശിശുവിൻ്റെ സ്റ്റാറ്റസ് കിട്ടും, സ്വർഗം കിട്ടും. പ്രിയമുള്ളവരെ, അടിവരയിട്ട് പറയാണ്, hajj ഐച്ഛികമല്ല, നിർബന്ധമാണ്. അത് നിർവഹിക്കാനുള്ള തൗഫീഖ് ഒരുപാട് ആളുകളുടെ ആഗ്രഹമാണ്, ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയാണ്. ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മക്ക അണയാൻ കഴിയാതെ മരണപ്പെട്ടു പോയവരാണ്. ഒരുപാട് ആളുകൾ അതിന് അവസരം കിട്ടിയിട്ട് ഉപയോഗപ്പെടുത്താത്തവരാണ്. പടച്ച റബ്ബ് വിശുദ്ധ hajj കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.